ഏതായാലും അരി മണ്ണിനി മൂഞ്ചി എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചെറുക്കൻ ഈ ഒരു ടയറൊക്കെ ഇട്ട് വന്നിട്ട് ഈ ഒരു പോർച്ചിൽ കിടക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം എട്ട് ദിവസത്തോളം ഇനിയും എടുക്കുന്നതാണ് ഷോറൂമിൽ നിന്ന് കിട്ടിയ വിവരം. എന്തായാലും എനിക്കൊരു സെക്കൻഡറി വാഹനം നിർബന്ധമായി. കാരണം ഞാൻ മുമ്പേ സെക്കൻഡറി വാഹനം ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നത് ഏതെങ്കിലും ഒരു വാഹനം എടുക്കണം എന്നുള്ളൊരു പ്ലാനോട് കൂടി. ഇനിയിപ്പോൾ അതില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകില്ല എന്നുള്ളത് തീർച്ചയായിട്ടും ബോധ്യമായി. അതുകൊണ്ട് ഞാൻ അന്വേഷിച്ച് നടന്നിരുന്ന വാഹനം ഫോർഡിൻ്റെ എൻഡവർ ആയിരുന്നതും ബ്ലാക്ക് കളറിൽ നിൽക്കുന്ന സ്പോർട്ട് എന്ന പേരിൽ നിൽക്കുന്ന രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മോഡലിൽ നിൽക്കുന്ന വാഹനം. നിങ്ങളെ കെയർ ഓഫിൽ ഒറിജിനൽ കേരള വാഹനങ്ങൾ പാർട്ടിയിലോ അല്ലെങ്കിൽ ഡീലേഴ്സിൻ്റെ അടുത്തൊക്കെ ആരെങ്കിലൊക്കെ അത്തരത്തിലുള്ള വാഹനങ്ങൾ സെയിൽ ചെയ്യാൻ കിടക്കുന്നവരുണ്ടെങ്കിൽ അതും ബ്ലാക്ക് കളർ നിർബന്ധമാണ്. അത്തരം വാഹനങ്ങളുണ്ടെങ്കിൽ എൻ്റെ purchase manager നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. പുള്ളിക്ക് വാട്സപ്പ് വാട്സപ്പിൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പുള്ളി ഒന്ന് കോൺടാക്ട് ചെയ്ത് തരാം. നമുക്ക് പെട്ടെന്ന് തന്നെ ഇമ്മീഡിയറ്റ് പർച്ചേസ് ആയിരിക്കും. അപ്പോൾ നാളെ തന്നെ ക്ലോ ഡീൽ ക്ലോസ് ചെയ്യാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ബ്ലാക്ക് ബ്യൂട്ടിയിൽ നിൽക്കുന്ന കരിമ്പുലിയായിട്ടുള്ള വാഹനമാണ് എനിക്ക് കൂടുതൽ താല്പര്യം. ഇത് കാണാൻ തന്നെ പ്രത്യേക ഒരു പഞ്ചാണ്. കാരണം ആ ഒരു വേണിനൊക്കെ നോക്കി നിങ്ങളൊരു അടിപൊളി കരിമ്പുലിയായിട്ട് നിൽക്കുന്ന വാഹനം, അതേപോലെ ഫോർഡിൻ്റെ എക്കോസ്പോർട്ടും. അപ്പോൾ ആ ബ്ലാക്കിൻ്റെ മുഞ്ച് കൊണ്ട് ബ്ലാക്ക് ആകുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗി തന്നെ, ഈ രണ്ട് കരിമ്പുലികളുടെ വീഡിയോ ഒക്കെ കിടക്കുന്ന പോലെ. അപ്പോൾ നിങ്ങളുടെ കെയർ ഓഫിൽ ആരെങ്കിലും അത്തരത്തിലുള്ള വാഹനങ്ങൾ സെയിൽ ചെയ്യാൻ വെച്ചവരുണ്ടെങ്കിൽ ഒന്ന് ഞാനുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് തരാം. Thank you.